യു കെയിൽ പല അവസരങ്ങളിലും നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ കാർ വിൽക്കുന്നതിന് ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ വേഗം നിങ്ങൾക്ക് നല്ല വിലയ്ക്ക് തന്നെ നിങ്ങളുടെ കാർ വിൽപ്പന നടത്താൻ സാധിക്കുന്നതാണ്. അവ എന്തൊക്കെയാണെന്ന് വിശദമായി ഇന്ന് ചർച്ച ചെയ്യാം. നിങ്ങളുടെ കാർ വേഗത്തിൽ വിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ കാറിന്റെ പുനർവിൽപ്പന മൂല്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള വിവിധ മാർഗങ്ങൾ അറിഞ്ഞു വയ്ക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കാർ നല്ല ലാഭത്തിൽ വിൽക്കാനുള്ള വഴിയൊരുക്കുന്നതാണ്. വിൽപ്പനയ്ക്ക് വേണ്ടിയല്ലെങ്കിലും നിങ്ങളുടെ കാറിന്റെ പ്രശ്നങ്ങൾ നേരത്തെ തന്നെ മനസ്സിലാക്കേണ്ടതും പരിഹരിക്കേണ്ടതും പ്രധാനമാണ്. മെക്കാനിക്കൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങൾ വാഹനത്തിനുണ്ടോ എന്ന് പതിവായി പരിശോധിക്കുക. അവ വലിയ അറ്റകുറ്റപ്പണികളിലേക്ക് നയിക്കുന്നത് തടയാൻ സഹായിക്കുന്നതാണ്. വാഹനത്തിന്റെ ചെറിയ പോറലുകൾ പോലുള്ള ചെറിയ പാടുകൾ വരെ പരിഹരിക്കുന്നത് നിങ്ങളുടെ കാറിന്റെ രൂപവും ആകർഷണവും വർദ്ധിപ്പിക്കും. അതുപോലെ നിങ്ങളുടെ വാഹനത്തിന്റെ ടയറുകൾ ശരിയായി പരിശോധിച്ച് എയർ നിറയ്ക്കാൻ മറക്കരുത്. കൂടാതെ ഫ്ലൂയിഡ് ലെവലുകൾ ടോപ്പപ്പ് ആണെന്ന് ഉറപ്പാക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ കാർ നന്നായി പരിപാലിച്ചിട്ടുണ്ടെന്ന് തെളിയിക്കാൻ ഒരു സർവീസ് ഹിസ്റ്ററി സൂക്ഷിക്കുക. വാഹനത്തിന് നടത്തിയ ഓയിൽ മാറ്റങ്ങളും ടയർ റൊട്ടേഷനുകളും അറ്റകുറ്റപ്പണികളും ഉൾപ്പെടെ എല്ലാ സർവീസ് രേഖകളും കൈവശമുണ്ടെന്ന് ഉറപ്പാക്കുക. അഥവാ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവ വീണ്ടെടുക്കാൻ വഴികളുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടതും പ്രധാനമാണ്. അതുപോലെ തന്നെ വിൽപ്പന സമയത്ത് വാഹനത്തിന്റെ ബോഡി വൃത്തിയായും മോടിയോടെയും സൂക്ഷിക്കേണ്ടത് പ്രധാനമാണ്. വാങ്ങുന്നവർക്ക് നിങ്ങളുടെ കാർ കൂടുതൽ ആകർഷകമായി തോന്നണമെങ്കിൽ പ്രൊഫഷണൽ ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നല്ല സർവീസ് നൽകുന്നവരെ ഇതിനായി ഏൽപ്പിക്കുക. നിങ്ങളുടെ കാറിന്റെ പെയിന്റ് വർക്കിന് കേടുവരുത്തുന്ന ഗാർഹിക ഉൽപ്പന്നങ്ങൾ ക്ലീനിങ്ങിനായി ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ഫ്ലോർ മാറ്റുകൾ, ഇരിപ്പിടങ്ങൾ, പെയിന്റ് വർക്ക് എന്നിവ നന്നായി വൃത്തിയാക്കുകയും കേടുപാടുകൾ വരാതെ സൂക്ഷിക്കുകയും ചെയ്യുക. വാഹനത്തിനുള്ളിലെ അനാവശ്യ ദുർഗന്ധം നീക്കം ചെയ്യേണ്ടതും പ്രധാനമാണ്. കാർ സീറ്റുകൾ വൃത്തിയാക്കുമ്പോൾ സ്റ്റെയിൻസ് ഒഴിവാക്കാൻ ഒരു അപ്ഹോൾസ്റ്ററി ക്ലീനർ ഉപയോഗിക്കുക. നിങ്ങളുടെ കാർ വിൽക്കുന്നതിനാവശ്യമായ എല്ലാ രേഖകളും നിങ്ങളുടെ പക്കലുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. V five C log book, owners manual, servicing paper വർക്കുകൾ, പർച്ചേസിംഗ് രസീതുകൾ, എം ഒ ടി സർട്ടിഫിക്കറ്റുകൾ, ഇൻഷുറൻസ് രേഖകൾ എന്നിവയുൾപ്പെടെ എല്ലാം കൃത്യമായി കൈവശം കരുതേണ്ടതാണ്. ഇതിൽ V five C log book വളരെ പ്രധാനമാണ്. കാരണം അതിന്റെ അഭാവത്തിൽ നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ ചിലപ്പോൾ കാർ വിൽക്കേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ പഴയ കാറായതിനാൽ വാഹനത്തിന്റെ എല്ലാ ഇലക്ട്രിക്കൽ ഘടകങ്ങളും ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് പരിശോധിച്ച് ഉറപ്പാക്കുകയും അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉടനടി പരിഹരിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. നിങ്ങളുടെ കാർ വിൽക്കുന്നതിന് മുമ്പ് ലിക്വിഡ് ലീക്കേജ് ഉണ്ടോ എന്ന് പരിശോധിക്കുകയും അവ ശരിയാക്കുകയും ചെയ്യുക. പിന്നീടുള്ള നിയമപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നിലവിലുള്ള പിഴവുകളെക്കുറിച്ച് വാങ്ങുന്നവരെ പറഞ്ഞു മനസ്സിലാക്കേണ്ടതും പ്രധാനമാണ്. അതുപോലെ തന്നെ വിൽക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കാറിന് സാധുതയുള്ള എം ഒ ടി ഉണ്ടെന്ന് ഉറപ്പാക്കണം. വാഹനം വിൽപ്പനയ്ക്കായി തീരുമാനിക്കുമ്പോൾ കാറിൽ നിന്ന് നിങ്ങളുടെ എല്ലാ സാധനങ്ങളും നീക്കം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അനാവശ്യ വസ്തുക്കളില്ലാത്ത കാർ കൂടുതൽ ആകർഷകമാകുകയും ചെയ്യും. വാഹനം വിൽപ്പനയ്ക്ക് തയ്യാറാകുമ്പോൾ ഏറ്റവും നല്ല സമയം തന്നെ തിരഞ്ഞെടുക്കേണ്ടതും പ്രധാനമാണ്. നിങ്ങളുടെ കാറിന്റെ തരവും സീസണൽ ഡിമാൻഡും അടിസ്ഥാനമാക്കി വിൽക്കാനുള്ള ഏറ്റവും നല്ല സമയം പരിഗണിക്കാൻ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് കൺവേർട്ടബിളുകൾ വസന്തകാലത്തും വേനൽക്കാലത്തും നന്നായി വിറ്റഴിക്കപ്പെടുന്നു. അതേസമയം എക്സ് യു വികൾ ശൈത്യകാലത്തും ശരത്കാലത്തും ജനപ്രിയമാണ്. അതുപോലെ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന രീതിയും വളരെ പ്രധാനമാണ്. ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന രീതി തിരഞ്ഞെടുക്കുക എന്നതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. അത് സ്വകാര്യമായോ ഡീലർഷിപ്പിലോ ലേലത്തിലോ അല്ലെങ്കിൽ ഒരു കാർ പർച്ചേസിംഗ് സർവീസിലൂടെയോ നിങ്ങളുടെ വാഹനം വിൽക്കാൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ കാറിന്റെ ന്യായമായ വിപണി മൂല്യം കണ്ടെത്താൻ നിങ്ങൾക്ക് ഓൺലൈൻ കാർ വാല്യൂ ടൂളുകൾ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. യു കെയിൽ ഏകദേശം ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ കാർ സുഗമവും വേഗത്തിലും ലാഭകരമായും പുനർവിൽപ്പന നടത്താൻ സാധിക്കുന്നതാണ്.